പൊന്നാനി തൃക്കാവ് അവറാൻ പള്ളിക്ക് സമീപം ബൊലേറോ പിക്കപ്പ് വാട്ടർ അതോറിറ്റിയുടെ കുഴിയിൽ താഴ്ന്നു. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം.
ഇവിടെ ചാല് തീർക്കാൻ വേണ്ടി വന്നാണ്. ഈ വണ്ടി കയറ്റാൻ വേണ്ടി ഇവിടെ ചാല് കയറിയിട്ട് അതിൽ കുഴിയുണ്ട്.
ആ
ആ അതിൽ വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നാണ്.
ആ
വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നതിൽ അപ്പോൾ നമ്മൾ ഇരുന്നു പോയി, ഒന്നാമത് ഇരുന്നു പോയി.
ആ
ഇതിപ്പോൾ കയറ്റാൻ ഭയങ്കര പാടാ. ഇത് എല്ലായിടത്തും ഇവിടെ ഞങ്ങളെ വർക്ക്ഷോപ്പിൻ്റെ അവിടെ ഫ്രണ്ട് ഇങ്ങനെ മുഴുവൻ അങ്ങനെ തന്നെ. ഒരുപാട് ബസ് ഇവിടെ സർവീസിന് ഇതൊക്കെ വരുന്ന ഒരു ബസ് ഇവിടെ കുടുങ്ങി തന്നെ എല്ലാവരും സഹായിച്ചിട്ട് ഉച്ച വരെ സഹായിച്ചിട്ടാണ് ആ വണ്ടി കയറിയത്.
ആ ഇപ്പൊ ഇത് ഇത്
ഇവിടെ ചാല് കയറിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല ആൾക്കാർ.
ഇത് തൂർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ കാട്ട്
ആ തോർക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത് ഇതായിട്ട് വന്നാണ്. അപ്പോൾ നമ്മൾ ഇരുന്നു പോയി. എടുക്കുക ഇറക്ക് പിന്നെ ഗിരിയെ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ വണ്ടി വീഴുന്ന അപ്പം താന്നു പോകും.
ആ.
ഈ പൈപ്പ് ലൈൻ ഇട്ടാണ്, ഈ പൈപ്പ് ലൈൻ ഇട്ടാണ് ഇതിൽ കംപ്ലീറ്റ് ഇത് ഇവിടെ താന്നു പോകും.
കുറേ പ്രായമുള്ള ആൾക്കാർ എത്രണ്ണായി വീണു പോകുന്നു. ഇത് ഭയങ്കര അനാസ്ഥയാണ് ഇവിടെ. പി ഡബ്ല്യുടെ ആയാലും ഈ പിന്നെ വാട്ടർ വാട്ടർ അതോറിറ്റിൻ്റെ ആൾക്കാരായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ കുഴിച്ചോട്ടെ, എന്നാൽ പിന്നെ അതിനുള്ള പരിഹാരം രാത്രിയാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ രാത്രി പണി കഴിഞ്ഞാൽ രാവിലെ അതിനുള്ള മെറ്റലും ഇതൊക്കെ ഇട്ടിട്ട് ഉറപ്പിച്ച് അതിൻ്റെ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രയാസങ്ങളും വരില്ലല്ലോ. ഇവരെ ഒരു അനാസ്ഥ, ഒരു തോന്നിയാസം, ആരും ചോദിക്കാനൊന്നും ഇല്ലാത്ത മാതിരിത്തെ പരിപാടി ചെയ്തിട്ടല്ലേ എത്ര പ്രായമുള്ളവരാണ് ഇതിൽ വീഴുന്നത്. ഇപ്പം ഇന്നലെ K S R T C bus അവിടെ വീഴുന്നത്. അത് കഴിഞ്ഞാൽ ദിവസം ഇതപ്പോൾ മെൻസിക്കാരെ ലോഡ് വണ്ടി അതിൽ കുടുങ്ങിക്കുന്നു. അതിൻ്റെ മുന്നേ പിന്നെ അതിൻ്റെ മുന്നേ വെച്ചാൽ പിന്നെ വള്ളിയും വണ്ടിയും വന്നിട്ട് അത് ഇന്നലെ തന്നെ മൂന്ന് മൂന്ന് വണ്ടികളാണ് ഇതിൻ്റെ അകത്ത് വന്ന് കിടക്കുന്നത്. ഭയങ്കര അനാസ്ഥയാണ് നമ്മളെ നാട്ടിൽ ചെയ്തുകൊണ്ട്. ഇത് ആരും ചോദിക്കാനും പറയാനും ആളുകൾ ആളുകളില്ലാത്തത് കാരണമാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.